ഹിരോഷിമ ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ഓഗസ്റ്റ് ആറ്. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജപ്പാൻ. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറ്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേരെന്ത്? Little boy. Little boy എന്ന അണുബോംബിന്റെ ഭാരവും നീളവും എത്രയായിരുന്നു? മൂന്ന് മീറ്റർ നീളവും നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരവും. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു?
ഉത്തരം പോൾ ടിബറ്റ്സ്.
ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച്. ഹിരോഷിമ എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? വിശാലമായ ദ്വീപ്. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക ആണവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ. ലോകത്താദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്? മെക്സിക്കോയിലെ മരുഭൂമിയിൽ. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ട്രിനിറ്റി. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറ്. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിന്റെ അണുപ്രസരണമേറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി? ഉത്തരം സഡാക്കോ സസാക്കി.
ലോകത്താദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്?
രണ്ടാം ലോകമഹായുദ്ധം. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഹാരി എസ് ട്രൂമാൻ. ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Robert Oppenheimer. Little boy എന്ന അണുബോംബ് വഹിച്ച വിമാനത്തിന്റെ പേര്? ഉത്തരം എനോള ഗേ.
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച കൃതി ഏത്? ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകൾ.
അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി? Manhattan project.
Manhattan പ്രൊജക്റ്റിന്റെ തലവൻ ആരായിരുന്നു? Robert Oppenheimer. Hiroshima ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏത്? ഹോൻഷു ദ്വീപുകൾ. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം ഏത്? ഒലിയാണ്ടർ പുഷ്പം. സെക്കൻഡ് ജനറൽ ആർമി ഏത് രാജ്യത്തിന്റെ സൈന്യമായിരുന്നു?
ഉത്തരം ജപ്പാൻ.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഹിരോഹിത്തോ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യമേത്? ജപ്പാൻ. ലോകത്താദ്യമായി യുദ്ധത്തിനുപയോഗിച്ച അണുബോംബിന്റെ പേരെന്ത്? Little boy.
അണുബോംബ് ആക്രമണത്തിനിരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേരെന്താണ്? ഹിബാകുഷ.
ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിന്റെ അർത്ഥമെന്താണ്? സ്ഫോടനബാധിത ജനത.
ജപ്പാനിലെ ക്യൂഷു ദ്വീപുകളുടെ തലസ്ഥാന നഗരം? ഉത്തരം നാഗസാക്കി. സഡാക്കോ കൊക്കുകൾ എന്തിന്റെ പ്രതീകമാണ്? ഉത്തരം സമാധാനം.
ആണവ നിരായുധീകരണത്തിന്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം ഏത്? ഉത്തരം പഗ്വാഷ്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേരെന്ത്? ബോക്സ്കർ. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു?
ഉത്തരം ചാൾസ് സ്വീനി. ഫാറ്റ്മാൻ എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകമേത്? പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്. നാഗസാക്കി ദിനം എന്നാണ്? ഓഗസ്റ്റ് ഒൻപത്.
രണ്ട് ബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി ആര്? സുറ്റോമു യമഗുച്ചി. നാഗസാക്കിയിൽ അമേരിക്ക ബോംബ് വർഷിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപത്.
ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Edward Teller.
ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം പ്രൊഫസർ എസ് ശിവദാസ്. ആറ്റം ബോംബിന്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജപ്പാൻ ജനത സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയം ഏത്? Hiroshima peace memorial museum. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ പേരെന്ത്? ഉത്തരം ഫാറ്റ്മാൻ. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്.
ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ വെച്ച്? ഉത്തരം രാജസ്ഥാനിലെ പൊക്രാൻ. ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയതാര്? ഉത്തരം ഇന്ദിരാഗാന്ധി.
ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം രാജാ രാമണ്ണ. ഫാറ്റ്മാൻ എന്ന അണുബോംബ് വഹിച്ച വിമാനത്തിന്റെ പേരെന്ത്? ഉത്തരം ബോസ്കർ.
രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ്? Leo Tolstoy.